ചില സമയങ്ങളിൽ മനുഷ്യന് നിങ്ങളെ വിടുവിക്കുന്നതിന് പരിമിതികളുണ്ട്. മനുഷ്യന് നിങ്ങളെ സഹായിക്കുന്നതിൽ ബൗണ്ടറികളുണ്ട്. എന്നാൽ ദൈവത്തിന് നിങ്ങളെ സഹായിക്കുന്നതിനോ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുന്നതിനോ പരിമിതികളില്ല, ബൗണ്ടറികളില്ല എന്ന് ചിലരോട് ഇന്ന് ശക്തമേറിയ രീതിയിൽ ദൈവാത്മ പ്രേരിതമായി ഇന്നത്തെ പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു പ്രവൃത്തി അയക്കണമെങ്കിൽ അത് സിംഹത്തിന്റെ കുഴിയിലാണെങ്കിൽ അവിടെ ഇറങ്ങി വന്ന് നിന്നെ അത്ഭുതകരമായി എന്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കുവാൻ പറ്റും. അത് എരിയുന്ന തീച്ചുളയിലാണെങ്കിൽ ആ തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി വന്ന് തീയുടെ ബലത്തെ കെടുത്തി എല്ലാവരുടെ മുമ്പിലും നിന്നെ ഒരത്ഭുതമാക്കി എന്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് സംസാരിച്ച ശബ്ദമേറിയ പ്രവചന ശബ്ദമാണിത്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ ശക്തമേറിയ പ്രവചന ശബ്ദത്തിലേക്കും ശുശ്രൂഷകളിലേക്കും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളായിരിക്കുന്ന ഈ ലോകം ദൈവം നമ്മൾക്ക് വാഴുവാൻ വേണ്ടി തന്നതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും പിശാച് കയറി വാഴുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ച ആ പ്രവചന ശബ്ദം കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യത്തിൽ നിന്നാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: നമ്മെ ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇരുളിന്റെ അധികാരം. എന്നിട്ട് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ നിങ്ങളെ ആക്കി വെച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ദൂത് ഇങ്ങനെയാണ്: ഒരുപാട് വ്യക്തികൾ ഇരുളിന്റെ അധികാരത്തിലാണ്, ഇരുളിന്റെ സ്വാധീനത്തിലാണ്. ഒരു വ്യക്തിയുടെ മേൽ ഇരുളെന്ന് പറയുന്നത് പൈശാചിക മേഖലയെ കാണിക്കുന്നതാണ്. ഇരുളെന്ന് കാണിക്കുന്നത് സാത്താനീയ ആധിപത്യത്തെ കാണിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ മേൽ പിശാചിന്റെ ആധിപത്യം വെളിപ്പെട്ടു കഴിഞ്ഞാൽ, കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യശുശ്രൂഷ കാലഘട്ടത്തിൽ ചന്ദ്രരോഗിയായ ഒരു വ്യക്തിയെ യേശുക്രിസ്തുവിന്റെ അടുക്കൽ കടന്നു വരുമ്പോൾ അവനെ പിതാവ് പറയുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്: ഇവനെ തീയിലും വെള്ളത്തിലും തള്ളിയിടും. അവന് സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയാത്ത രീതിയിൽ പൈശാചിക മേഖല അവന്റെ മേൽ ആധിപത്യം ചുമത്തുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയരെ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ബ്രദറെ, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. അതിനു മുൻപ് ഒരു വിഷയം കഴിഞ്ഞ അടുത്ത വിഷയം എന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ നിന്നോടുള്ള ദൂതാണ് ആ ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ, ആമേൻ, നിന്നൊരു ബെറ്ററായ പ്ലേസിലേക്ക് മാറ്റുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ആമേൻ. ഈ ഇരുളിന്റെ അധികാരം ഒരു വ്യക്തിയുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരുന്ന പലവിധമാകുന്ന ഈ അനുഭവങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ശുശ്രൂഷ ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ. ദൈവ പ്രവർത്തികൾ ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ വിടുതൽ എന്റെ യേശുവിനെ നൽകിത്തരാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ഇരുള് വെളിപ്പെട്ടാൽ ആമേൻ, അവൻ ബോണ്ടേജിലേക്കോ ക്യാപ്റ്റിവിറ്റിയിലേക്കോ മാറ്റപ്പെടും. അവന്റെ മേൽ അടിമത്തമുണ്ടാകും. അവൻ പ്രൈസ് the Lord കാരാഗ്രഹത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഫീലായിരിക്കും അവൻ ഉണ്ടാകുക. എന്നോട് എനിക്ക് തോന്നുന്നു ഒരു നാലാഴ്ചകൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, തിരുവനന്തപുരത്ത് നിന്നൊരു സഹോദരൻ എന്നെ വിളിക്കുവാനിടയായി തീർന്നു. ബ്രദറെ, ഞങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഗവൺമെന്റ് വർക്കേഴ്സ് ആണ്, നല്ല ശമ്പളമുണ്ട്, എന്നിട്ടും ഞങ്ങൾക്ക് കടം മാത്രമേയുള്ളൂ. ആമേൻ.
ഹല്ലേലൂയ. ഒരിക്കലും ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ എവിടെയൊക്കെയോ ഞങ്ങൾ ഒതുങ്ങപ്പെട്ടിരിക്കുകയാണ്. വളരെയധികം ഭാരത്തോടുകൂടെ ആ സഹോദരനെ വിളിക്കുവാനിടയായി തീർന്നു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, നിങ്ങളോടുള്ള ദൂതിതാണ്. Praise the Lord. ഇരുളിന്റെ അധികാരം നിങ്ങളുടെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബോണ്ടേജിലേക്ക്, നിങ്ങൾ അടിമത്തത്തിലേക്ക്, നിങ്ങൾ കാരാഗ്രഹത്തിന്റെ അനുഭവത്തിലേക്ക്, തടങ്കലിന്റെ അനുഭവത്തിലേക്ക് മാറ്റപ്പെടും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ? ബ്രദറെ, ഞാനൊരു ക്യാപ്റ്റിവിറ്റിയിലാണ്, ഞാൻ അടിമത്തത്തിലാണ്, പലതിൽ നിന്നും എനിക്ക് പുറത്തു വരണമെന്നുണ്ട്, എന്നിട്ടും എനിക്ക് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ മുഖം വെച്ചിരിക്കുന്ന ഈ അനുഭവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരുടെ മേൽ യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ റൂമിന്റെ മേൽ വെളിപ്പെട്ടു വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. റൈറ്റാമ ഹറ്റൽ പ്രബാല ഘടകസി. അവിടെ നിന്ന് എന്റെ യേശു ചിലരെ അത്ഭുതകരമായി വിടുവിക്കുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം വായിക്കുന്ന പ്രകാരമാണ്, അന്ധകാരം മനുഷ്യരെ തടവിലാക്കുന്നു. ആമേൻ. അന്ധകാരം മനുഷ്യരെ തടവിലാക്കുന്നു. എന്നാൽ എനിക്ക് ഈ ഭാഗങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ പ്രിയമുള്ള ഗലീല എന്നറിയപ്പെടുന്ന നാടിനെ പറ്റിയാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ ഗലീല എന്ന നാടിന്റെ പ്രത്യേകത തന്നെ അന്ധകാര പ്രിയമുള്ള നിഗൂഢമായ അനുഭവത്തിലേക്ക് ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ആ ദേശത്തിലേക്ക് വന്ന് തന്റെ കാലുകൾ എടുത്തു വെക്കുവാനിടയായിത്തീർന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്, ഇരുളിൽ ഇരുന്നൊരു ജനം വലിയൊരു വെളിച്ചം കണ്ടു. അങ്ങനെയെങ്കിൽ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ കൈമാറുകയാണ്. യേശുവിന് നിന്റെ ഭവനത്തിനകത്തൊരു സ്ഥാനം കൊടുത്താൽ, നിന്റെ ജീവിതത്തിനകത്തൊരു സ്ഥാനം കൊടുത്താൽ, നിന്റെ ജോലിയോടനുബന്ധിച്ചൊരു സ്ഥാനം കൊടുത്താൽ, നിന്റെ മക്കളോടനുബന്ധിച്ചൊരു സ്ഥാനം കൊടുത്താൽ, നിന്റെ കൂട്ടുകാരോടനുബന്ധിച്ചൊരു സ്ഥാനം കൊടുത്താൽ, അവിടെ സംഭവിക്കുന്നത് ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് വലിയ വെളിച്ചം നിങ്ങളിലേക്ക് കടന്നു വരും. യേശുവിന്റെ നാമത്തിൽ. ഷാറാമ ഹറ്റൽ പ്രഭാല ഘടകസി, നിന്റെ ജീവിതത്തിന്റെ മേൽ ആ ഇരുളിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരുന്ന കാഴ്ച ഞാൻ കാണുകയാണ്. അവൻ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് ദൈവം ചിലരെ കൈ പിടിച്ചുയർത്തി അവൻ ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തി ആമേൻ ആമേൻ നിങ്ങളുടെ ജീവിതത്തിൽ മാന്യത കൊണ്ട് നിറയ്ക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. അപ്പന്റെ ഭവനത്തിൽ നിന്ന് വിട്ടുപോയ മുടിയനായ പുത്രന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവൻ മടങ്ങി വന്നപ്പോൾ അവൻ കടന്നു വന്നത് ചീഞ്ഞു നാറിയ അനുഭവത്തിലായിരുന്നു. എന്നാൽ പിതാവാം ദൈവം അവന് നല്ല മോതിരം കൊടുത്ത്, നല്ല ഡ്രസ്സ് കൊടുത്ത്, അവനെ അവനെ പ്രീശലോൾ ഏറ്റവും മാന്യമായ രീതിയിൽ ആദരിച്ചതുപോലെ ചിലരെ അന്ധകാരത്തിൽ നിന്ന് ദൈവം കൈപിടിച്ചുയർത്തി അവൻ അവന്റെ വെളിച്ചത്തിലേക്ക്, അവന്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. അത് ഈ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസവും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയാണ്. ആമേൻ. യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നതാണ്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും. രണ്ട്, ഇരുള്, അന്ധകാരം അവൻ ഒരു വ്യക്തിയുടെ മേൽ വെളിപ്പെട്ടാൽ സംഭവിക്കുന്നത് അവന്റെ ജീവിതത്തിന്റെ മേൽ ഭയവും നിരാശയും ഉണ്ടാകും. അമ്മേ, എനിക്കറിയാം, ഞാനിത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പല കുടുംബങ്ങളുടെ അകത്തും ഭയം കയറി വാഴുകയാണ്. ആമേൻ. ഒന്നിലേക്കും ആമേൻ സ്റ്റെപ്പിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഭയമാണ്, ഭയമാണ്. ആമേൻ. മക്കളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭയമാണ്, നിരാശയാണ്, ഡിപ്രഷനിലേക്ക് കടന്നുപോയി. ഓ, ഡിപ്രഷന്റെ നടുവിലൊക്കെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അതിൽ നിന്ന് ഇന്ന് അത്ഭുതകരമായ യേശുവിന്റെ നാമത്തിലുള്ള പ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് വെളിപ്പെട്ടു വരികയാണ്. ഷാറാമ ഛൽ പ്രബാലഘടക സംധൽ പ്രബാലഘടകസി. പല വ്യക്തികളും അവരുടെ കരിയറിനെ ഓർത്തുകൊണ്ട്, അവരുടെ ഭാവിയെ ഓർത്തുകൊണ്ട് ഭയത്തിൽ കടക്കുകയാണ്. എന്താണ് സംഭവിക്കുന്ന അറിഞ്ഞുകൂടാ. Praise the Lord. ഒരു യഥാർത്ഥമായ ഡയറക്ഷൻ നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടുന്നില്ല എന്നല്ല നീ പറയുന്നത്. എന്നാൽ ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ ശക്തി നിങ്ങളുടെ റൂമിലേക്ക് ഇപ്പോൾ ഇറങ്ങി വരികയാണ്. ഷാറാബ ലാംചൽ പ്രബാലഘടകസി റൈഡജാലമാൻ അകറ്റൽ പ്രബാലഘടകസി. ആത്മീയമായി മാനസികമായ തളർച്ച, നിരാശ, പ്രത്യാശയില്ലായ്മ എന്നിങ്ങനെ പ്രകടമായ പലതും നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇപ്പോൾ നിങ്ങൾ അഭ അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ലേ? ആണോ? ചിലരൊക്കെ അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ ദൈവാത്മാവ് പറയുന്നു, നിന്നെ ആ ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടിയിട്ടാണ് യേശു ഭൂമിയിൽ കടന്നു വരുവാനിടയായി തീർന്നത്. യേശുവിന്റെ നാമത്തിൽ ആ നിരാശ മാറുകയാണ്. ഡിപ്രഷന്റെ നടുവിൽ കടന്നു പോകുന്ന ചിലർ, മക്കളുടെ ഭാവിയെ ഓർത്തുകൊണ്ട് ഡിപ്രഷനിലേക്ക് കടന്നുപോയ ചിലരുടെ ജീവിതത്തിന്റെ മേൽ അവൻ ഒരു വെളിച്ചം കടന്നു വന്ന് അത്ഭുതകരമായ യേശു നിന്നെ വിടുവിക്കുകയാണ്.
ശാലാബ, റോറ്റൽ പ്രബാല ഘടകസി, ചാറമ യന്തൽ പ്രബാല ഘടക. ഇരുളിന്റെ അധികാരം കടന്നു വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ കാര്യം, വഞ്ചനയും അസത്യവും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വാഴും. സത്യം പറയാൻ പറ്റില്ല. എനിക്കറിയാം, പല വ്യക്തികളെ എനിക്കറിയാം, അവർക്ക് ഒരിക്കലും സത്യം പറയാൻ പറ്റില്ല. അവർ വഞ്ചനയുടെ ആത്മാവിനാൽ പിടിക്കപ്പെട്ടിരിക്കുക. മാൻ, നിനക്കതിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. ചിലർ എന്നെ കാണുന്നവരുണ്ട്, വഞ്ചന, റോലാബ സിതൽ പ്രബാല ഘടകശ റൈഡജാലമാന ഘടക സംതൽ പ്രബാല ഘടകസി. അന്ധകാരം എന്ന് പറയുന്ന സത്യത്തെ മറയ്ക്കും. ആമേൻ. നിങ്ങൾ അങ്ങനെയൊക്കെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് പ്രാർത്ഥിച്ചോ, അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിനകത്ത് ദൈവം ചെയ്യുകയാണ്. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ യേശു ചെയ്യുകയാണ്. ആമേൻ. ശാലാമ ചൽപ്രബാല ഘടകസി. ഏറ്റവും അവസാനം, ഹല്ലേലൂയ, ഒരു വ്യക്തിയുടെ മേൽ ഇരുളിന്റെ അധികാരം കടന്നു വന്നു കഴിഞ്ഞാൽ സെപ്പറേഷൻ ഫ്രം ഗോഡ്, ദൈവത്തിൽ നിന്ന് വേർപെട്ടു പോകും. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്നൊരു വ്യക്തി വേർപെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ വിടുതൽ കിട്ടുക എന്ന് പറയുന്ന അസാധ്യമാണ്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്, ആ ദൈവത്തിന്റെ അടുക്കലേക്ക് നീ മടങ്ങി വരിക, ദൈവത്തിന്റെ അടുക്കലേക്ക് നീ മടങ്ങി വരിക. ഷാറാമാൻ ടൽപ്രബാല ഘടകസി. ഈ ഈ ഇത്രയും പറഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് ബ്രദറെ എനിക്ക് എങ്ങനെ വിടുതൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വേർഡ് ഓഫ് ഗോഡിന്, വചനത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്നത് പ്രകാരമാണ്, നിന്റെ വചനം എന്റെ കാലിന് പ്രീശലോ ദീപം എന്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ആമേൻ. അർത്ഥാൽ നിന്നെ ഇരുളിൽ നടത്തുവാൻ വചനം സമ്മതിക്കുകയില്ല. Come on. Hallelujah. ഇരുളിൽ നടക്കുന്നവർ ഏറ്റവും അധികം ചെയ്യേണ്ടത് ദൈവവചനമായി കണക്റ്റഡ് ആവുക, വചനത്തിൽ നിലനിൽക്കുക. ഷാറാബ ഹറ്റൽ പ്രബാല ഘടക ശന്തൽ പ്രബാല ഘടക. ആമേൻ. അതിൽ നിന്ന് നിനക്ക് വിടുവിക്കപ്പെടണമെങ്കിൽ പ്രാർത്ഥന. ഹല്ലേലൂയ. Praise the Lord. Intercession, ദൈവവചനമായി ഇടിവിൽ നിൽക്കുക. പരിശുദ്ധാത്മാവിനെ നിന്റെ ജീവിതത്തിന്മേൽ നീ ചോദിക്കുക. ഇങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് നിന്നെ അത്ഭുതകരമായി എന്റെ ദൈവത്തിന് പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. ഇരുളിന്റെ അധികാരം നിരാശയാണ്, ഡിപ്രഷനാണ്, ഭയമാണ്, ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള ബൗണ്ടറികളാണ് എൻ്റെ മുമ്പിലുള്ളത് എന്ന് പറയുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് യേശു അത്ഭുതം ചെയ്യുകയാണ്. നിന്നോടുള്ള പ്രവചന ശബ്ദമാണ്. ഇന്ന് ഇന്ന് റൈറ്റ് now നീ പ്രാർത്ഥിച്ചോ, എന്റെ യേശു അത്ഭുതം ചെയ്യുകയാണ്. ഷാറാബ ലംചൽ പ്രഭാല ഘടകസി. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യമില്ലാതെ റൈറ്റ് അലവന ഘടക പല ഹോസ്പിറ്റലുകളിൽ പോയിട്ട് സ്വാതന്ത്ര്യമില്ലാത്ത ചില വ്യക്തികളെ ദൈവാത്മാവിനെ കാണിക്കുന്നു. യേശുവിന്റെ നാമത്തിലുള്ള വിടുതൽ നിങ്ങളിപ്പോൾ അനുഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിലുള്ള വിടുതൽ നിങ്ങളിപ്പോൾ അനുഭവിക്കട്ടെ. ഇത് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ പ്രീശലോ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ചർച്ച് കടന്നു വരുന്നത് പാലക്കാടാണ്. നമ്മുടെ പ്രീശലോ മീറ്റിങ്ങുകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ ചെയ്യപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പ്രീശലോ ഒന്നര വരെയുള്ള ആ സമയത്താണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യും. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. റായിഷാബാലാം ഠൽബ്രബാല ഘടകസി. പ്രാർത്ഥിച്ചോ. ആ ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓലാമ ഹാൻടൽ പ്രബാല ഘടകസി. ആ ഞെരുക്കത്തിൽ നിന്ന് യേശു നിന്നെ വിടുവിക്കുകയാണ്. അവൻ ഭയമാണല്ലോ, ഭയമാണല്ലോ, ഡിപ്രഷൻ ആണല്ലോ, എന്തു ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ നിങ്ങൾ ഞെരുങ്ങിയിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിലുള്ള സൗഖ്യങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ്. സൗഖ്യങ്ങളെ ഞാൻ കൽപ്പിക്കുകയാണ്. ഷോറാബല്ല ഹറ്റൽ പ്രബാല ഘടകസി. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ, വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ ദൈവിക സൗഖ്യങ്ങൾ അനുഭവിച്ചറിയുകയാണ്. ചില മാതാക്കളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ദൈവം അത് ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.